ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ സൗണ്ട് ഇച്ചിരി ശരിയല്ല, പനി പിടിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് 2 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. ഇന്നിപ്പോൾ എൻ്റെ നെൽകൃഷിയുടെ പ്ലോട്ടാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ ഞാൻ കുറച്ച് ഡ്രിപ്പെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിലൊരു 3 ടൈപ്പാണ് ഇപ്പോൾ ചെയ്യണം. ഒന്നും നമ്മൾ മണ്ണിൽ തന്നെ കൃഷി, അതുകൂടാതെ തന്നെ നമ്മുടെ ബക്കറ്റിനകത്തുള്ളത്, ഇത് കൂടാതെ മൾച്ചിങ്. ഇതെല്ലാം കൂടി ഒരു പ്ലോട്ടിൽ തന്നെയാണ് 3 ചെയ്യുന്നത്. അപ്പോൾ ഈ 3 ചെയ്യുമ്പോൾ നമുക്ക് 3-ൽ ചെയ്യുമ്പോൾ വ്യത്യാസം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മണ്ണിൽ ചെയ്യുന്നതിന് ഞാനൊരു പരിപാടി ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ മണ്ണിൽ കുഴി എടുത്തിട്ടുണ്ട് കണ്ടോ, ഒരു 2 അടി വട്ടത്തിലുള്ള കുഴി എടുത്തിട്ടുണ്ട്. ഈ കുഴിയിലെല്ലാം നമ്മളിവിടെ അടിച്ച് വാരിയിട്ടിരിക്കുന്ന കരിയില ഉണ്ടല്ലോ, ഈ കരിയില കൊണ്ടുവന്ന് ഫില്ല് ചെയ്യും. ഈ കരിയില ആദ്യം ഒരു ലെയറിടും, പിന്നെ കുറച്ച് യൂറിയ ഇടും, കരിയിലിടും, യൂറിയ ഇടും. അങ്ങനെ 2-3 സ്റ്റെപ്പ് ചെയ്തതിന് ശേഷം മണ്ണിട്ട് നിറച്ചതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ ചെടി നടാനുള്ള മണ്ണ് അതിൻ്റെ മേൽഭാഗത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അടിയിൽ ഈ കരിയിലയും യൂറിയയും മാത്രമാണ് അടിയിലുണ്ടാവുള്ളൂ. അപ്പോൾ ഒരു അടിവളമായിട്ട് ചെയ്തേക്കണത്. അത് മാത്രമല്ല, യൂറിയ ഇട്ടിട്ട് കരിയിലിടുമ്പോൾ ഗുണം, ബെഡായിട്ട് നമ്മൾ പല സെക്ഷനായിട്ട് ചെയ്യുമ്പോൾ ഗുണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ യൂറിയ ഒരു കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് പൊടിഞ്ഞ് മറ്റേ യൂറിയയും കരിയിലും കൂടി പൊടിഞ്ഞ് നല്ല കമ്പോസിറ്റായിട്ട് അടിയിൽ അതിനെ നൈട്രജനായിട്ടുള്ള നല്ല വളങ്ങളായിട്ട് മാറാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. അതനുസരിച്ചാണ് ചെയ്യുന്നത്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കരിയില കൊണ്ട് ഫില്ല് ചെയ്യാം. ഇതാ ഇപ്പോൾ ഞാൻ കരിയിലിട്ടിട്ടുണ്ട്. കരിയിലിട്ടതിന് ചിലപ്പോൾ കുറച്ച് യൂറിയ ഇട്ടിട്ട് ആ കുഴിയിലിറങ്ങി ആ കരിയില ശരിക്കും ചവിട്ടി കൊടുക്കുക. കാരണം നമ്മൾ വെക്കാൻ പോണ ചെടിയിലേക്ക് ഒരിക്കലും യൂറിയയുടെ ഒന്നും മുട്ടുകയും ചെയ്യരുത്. ഇതിൻ്റെ മേളിൽ ഇനി മണ്ണിടും. ഈ മണ്ണിട്ട് മൂടിയതിന് ശേഷമാണ് നമ്മൾ ചെടി വെക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇടുന്ന യൂറിയയും കാര്യങ്ങളൊന്നും നമ്മുടെ ചെടിയിലെ വേരിലേക്ക് വരുമോ ഒന്നും ചെയ്യില്ല, സെപ്പറേറ്റൊക്കെ എടുക്കും. അപ്പോൾ ഇത് മണ്ണിൻ്റെ അടിയിൽ നമുക്ക് കമ്പോസിറ്റായിട്ട് ഫോം ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു ടെക്നിക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ കരിയിലെല്ലാം ഞാൻ അടിച്ചു കൂട്ടി ഇങ്ങനെ സ്ഥിരമായിട്ട് പറമ്പിലുള്ളതിങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ടുണ്ട് എൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. ഇത് കൂടാതെ ഒരു 8 എണ്ണം ബക്കറ്റിലും ചെയ്യുന്നുണ്ട്. ഇതിൽ കൂടാതെയുള്ള ഈ സ്ഥലത്താണ് നമ്മൾ മൾച്ച് ചെയ്യാൻ പോണത്. മൾച്ച് ചെയ്തും കുറച്ച് നടണം. ഇതിനെല്ലാം ഡ്രിപ്പ്, ഓട്ടോമാറ്റിക് ഡ്രിപ്പെല്ലാം ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഡ്രിപ്പ് സെക്ഷനെ കാണിച്ചു തരാം. ഇത് ഇലക്ട്രോണിക് വാൽവ്സ് ഉപയോഗിച്ചിട്ടുണ്ട്, അവിടെ അതിന് വാൽവ്സ് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ടാണ് ഒരു ദിവസം 2 നേരം രാവിലെ വൈകുന്നേരം നനയ്ക്കാൻ പാകത്തിനാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി ചെടിയൊക്കെ വെച്ചിട്ടുള്ള വീഡിയോ നാളെ ഇടുന്നതായിരിക്കും. Okay, thank you.